Hello friends, welcome to my channel. ഞാനിന്ന് ബീഫ് ചാപ്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ബീഫ് ഞാനിവിടെ കനം കുറച്ച് നല്ല വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ബീഫ് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ചാപ്സ് ഉണ്ടാക്കുന്നതിനായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ രീതിയിലുള്ള അധികം നെയ്യില്ലാത്ത ബീഫ് വാങ്ങിക്കണം. അപ്പോൾ നമ്മൾക്കിനി ഈ ബീഫ് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾക്കിത് കുക്കറിലേക്ക് എടുത്തു വയ്ക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇനി 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 table spoon ginger garlic paste, 2 ചെറിയ കഷ്ണം കറുവാപ്പട്ട, 5 കരയാമ്പു, 3 ഏലക്കായ. ഇനി നമുക്കിതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുക്കറിൽ ബീഫ് വേവിച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾക്കിനി ഈ കുക്കർ അടച്ചു വെച്ചിട്ട് നമ്മൾക്കിനി ഇത് വേവിച്ചെടുക്കാം. ഞാൻ ദാ കുക്കറിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് പകർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ BEEF CHAPS ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ബീഫ് വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചാപ്സ് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കിംഗ് പാൻ വെച്ചിട്ടുണ്ട്. പാനിപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർക്കാം. അതുപോലെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി 4 മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞത് ചേർക്കാം.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് ഒരു 10 മിനിറ്റ് സമയം കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് സമയം ആയിട്ടുണ്ട്. ഇതിലേക്കിനി 2 മീഡിയം സൈസ് തക്കാളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് വീണ്ടും ഒരു 10 മിനിറ്റ് സമയം കൂടി നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി 2 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇനി 2 ടേബിൾ സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി സ്റ്റവ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സമയം കൂടി കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 5 പച്ചമുളക് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ സ്റ്റൗ ലോ ഫ്ലെയിമിൽ വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 1 ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ ഗ്രേവി വേണ്ടവർ അതിനനുസരിച്ചിട്ടുള്ള തേങ്ങാപ്പാൽ കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇനി 2 മിനിറ്റ് സമയം ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഇനി നമ്മുടെ മെയിൻ ഐറ്റമായ ബീഫ് ചേർക്കാം. ബീഫ് ഇവിടെ റെഡിയാണ്. കുക്കറിൽ വേവിച്ചെടുത്ത ബീഫ് ദാ ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് പകർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഈ വേവിച്ചെടുത്ത ബീഫ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് സമയം കൂടി കുക്ക് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിൽ അമർത്തുക കൂടി ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന രസകരമായ വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ചില സ്ഥലങ്ങളിൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർക്കാറുണ്ട്. ഞാനിവിടെ വിനാഗിരി ചേർക്കുന്നില്ല. അപ്പോൾ പുളി കൂടുതൽ വേണ്ടവർക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 3 ഏലക്കായ ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ BEEF CHAPS റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ നമുക്കിനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് പകർത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിൽ അമർത്തുക കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന രസകരമായ വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. മറ്റൊരു കിടിലൻ റെസിപ്പിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം.